അത്ഭുതങ്ങൾ നിറഞ്ഞതും അമ്പരപ്പിക്കുന്നതുമായ ഒരു ലോകമാണ് ജന്തുലോകം. അതിജീവനത്തിനായി മറ്റ് ജീവികളെ ഭക്ഷിക്കുന്ന മൃഗങ്ങളിൽ ചിലത് സ്വന്തം കുഞ്ഞുങ്ങളെയും ഭക്ഷണമാക്കാറുണ്ടെന്ന് എത്ര പേർക്കറിയാം? മനുഷ്യർക്ക് ഇത് അത്ഭുതമായി തോന്നുമെങ്കിലും ഇതാണ് സത്യം. രോഗം, പാരിസ്ഥിതിക ഭീഷണികൾ, ഭക്ഷണത്തിന്റെ അഭാവം മൂലം ഭാവി സന്തതികളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയാണ് സാധാരണയായി അത്തരമൊരു ശീലത്തിന് കാരണമാകാറുള്ളത്. ഭക്ഷണം ലഭിക്കാൻ പ്രയാസമാകുമ്പോഴോ കുഞ്ഞുങ്ങൾ ദുർബലരായി ജനിക്കുമ്പോഴോ ആരോഗ്യം മോശമായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വംശനാശം സംഭവിക്കുന്നതായി തോന്നുമ്പോഴോ മൃഗങ്ങൾ ഇങ്ങനെ ചെയ്തേക്കാം. സമ്മർദ്ദകരമായ അന്തരീക്ഷം, തിരക്ക്, സുരക്ഷയില്ലാതെ ഇരിക്കുക എന്നിവയും ഇതിന് കാരണമാകാറുണ്ട്. സ്വന്തം കുഞ്ഞുങ്ങളെ ഭക്ഷണമാക്കുന്നതിന് പേരുകേട്ട മൃഗങ്ങളിൽ ചിലതിനെ പരിചയപ്പെടാം. ഹാംസ്റ്ററുകൾ. ആദ്യമായി അമ്മയാകുമ്പോൾ കുഞ്ഞുങ്ങളെ തിന്നുന്ന സ്വഭാവത്തിന്റെ പേരിലാണ് ഹാംസ്റ്ററുകൾ അറിയപ്പെടുന്നത്. അമിതമായ ശബ്ദം, കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യൽ, സ്വകാര്യതയുടെ അഭാവം എന്നിവ മൂലമുണ്ടാകുന്ന സമ്മർദ്ദം അമ്മമാരെ ഈ സ്വഭാവത്തിലേക്ക് തള്ളിവിടാൻ കാരണമാകുന്നു. നിർജ്ജലീകരണവും ഇതിനൊരു കാരണമാകാറുണ്ട്. മുയലുകൾ. പ്രസവശേഷം ഉടൻ തന്നെ മുയലുകൾ ചത്ത കുഞ്ഞുങ്ങളെയോ ദുർബലരായ കുഞ്ഞുങ്ങളെയോ തിന്നാറുണ്ട്. ഇത് മാളത്തിനുള്ളിൽ ശുചിത്വം നിലനിർത്താനും വേട്ടക്കാരെ ആകർഷിക്കുന്ന ഏതെങ്കിലും അഭികാമ്യമല്ലാത്ത ദുർഗന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നു. ഗപ്പികൾ, സിക്ലിഡുകൾ പോലുള്ള മത്സ്യങ്ങൾ. ചില മത്സ്യങ്ങൾ അപകടമുണ്ടാകുമ്പോഴോ ഭക്ഷണത്തിന് ദൗർലഭ്യം ഉണ്ടാകുമ്പോഴോ സ്വന്തം കുഞ്ഞുങ്ങളെ ഭക്ഷണമാക്കാറുണ്ട്. അടുത്തത് പന്നികളാണ്. പന്നികളിൽ ഇത് സാധാരണ സ്വഭാവമല്ലെങ്കിലും സമ്മർദ്ദം അനുഭവപ്പെടുമ്പോഴോ സ്ഥലത്തിനായുള്ള മത്സരം ഉണ്ടാകുമ്പോഴോ ഹോർമോൺ അസന്തുലിതാവസ്ഥ മൂലമോ അവ പന്നിക്കുട്ടികളെ തിന്നാറുള്ളതായാണ് പറയപ്പെടുന്നത്. അടുത്തത് പൂച്ചകളാണ്. ചത്തതോ രോഗമുള്ളതോ ആയ പൂച്ചക്കുട്ടികളെ പൂച്ചകൾ ചില സമയങ്ങളിൽ തിന്നാറുണ്ട്. മറ്റു പൂച്ചക്കുട്ടികളെ രോഗങ്ങളിൽ നിന്ന് സുരക്ഷിതമാക്കുന്നതിനും കൂടിനു ചുറ്റും ശുചിത്വമുള്ള അന്തരീക്ഷം നിലനിർത്താനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നായ്ക്കൾ. പൂച്ചകളുടെ കാര്യത്തിൽ എന്ന പോലെ ജനിച്ചയുടനെയോ നായ്ക്കുട്ടികൾ വളരെ ദുർബലമാണെങ്കിലോ നായ്ക്കൾ അവയെ തിന്നാൻ സാധ്യതയുണ്ട്. കരടികൾ. ആൺകരടികൾ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് തങ്ങളുടേതല്ലാത്തവയെ ഭക്ഷണമാക്കുന്നതായി അറിയപ്പെടുന്നു. ഈ പ്രവൃത്തി പെൺകരടിയെ പ്രത്യുൽപാദനത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിർബന്ധിതരാക്കുകയും അങ്ങനെ ആൺകരടിയുടെ പ്രത്യുൽപാദന സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ എലികളും പാമ്പുകളും പ്രാണികളും കോഴികളും ഒക്കെ ഏതെങ്കിലും കാരണത്താൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഭക്ഷണമാക്കാറുണ്ട്. ഇതൊരു സാധാരണമായ കാര്യമല്ല. പ്രതികൂല പാരിസ്ഥിതിക സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരമൊരു കാര്യം സംഭവിക്കാറുള്ളത്. ധാരാളം ഭക്ഷണം ലഭ്യമായ പരിതസ്ഥിതികളിൽ മിക്ക ജന്തുജാലികളും അവയുടെ സന്താനങ്ങളെ വളർത്താറാണ് പതിവ്.